5 വയസ്സുകാരിയായ മകളോടൊപ്പം പച്ചക്കറിക്കടയിൽ പോയ അനുഭവം വിവരിച്ചുകൊണ്ട് മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രകാശ് രാജ് എഴുതിയ ലേഖനമാണ് പാഠഭാഗം. മാതൃഭാഷയുടെ മാധുര്യം അറിയാതെ നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്നതിന്റെ വേദന ലേഖകൻ പങ്കുവയ്ക്കുന്നു. എത്ര ഭാഷ വേണമെങ്കിലും ആവശ്യാനുസരണം നമുക്ക് പഠിക്കാം. പക്ഷേ മാതൃഭാഷ എഴുതാനും വായിക്കാനും എനിക്കറിയാം എന്ന് അഭിമാനത്തോടെ പറയാൻ നമുക്ക് കഴിയണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ലേഖകൻ. മാതൃഭാഷ നിർബന്ധമായും പഠിക്കണമെന്ന് ശഠിക്കുന്ന ആളാണ് ലേഖകൻ. അദ്ദേഹത്തിന്റെ മകൾ മഹാബലിപുരം എന്ന ഗ്രാമത്തിലെ വഴിയോരത്തുള്ള ഒരു പച്ചക്കറിക്കടയിൽ ചെല്ലുന്നു. കടയിലുണ്ടായിരുന്ന വൃദ്ധയോട് ആവശ്യമുള്ള പച്ചക്കറികളുടെ പേര് ഇംഗ്ലീഷിൽ പറഞ്ഞ് ആവശ്യപ്പെടുകയാണ്. വൃദ്ധയ്ക്ക് അത് മനസ്സിലാകാതെ വന്നപ്പോൾ പച്ചക്കറികൾ തൊട്ടു കാണിച്ചു വാങ്ങുന്നു. ഇത് കണ്ടപ്പോഴാണ് ലേഖകന് കോപമുണ്ടാകുന്നത്. തന്റെ മകൾ മാതൃഭാഷ ശരിക്കും പഠിച്ചില്ലെങ്കിൽ എന്താകും അവളുടെ അവസ്ഥ എന്നോർത്തപ്പോൾ അദ്ദേഹത്തിന് ഉത്കണ്ഠ തോന്നി. മകളെ സ്കൂളിൽ ചേർത്തപ്പോൾ ഭാവിയിൽ പ്രയോജനമുണ്ടാകുമെന്നോർത്ത് ഹിന്ദി, ഫ്രഞ്ച് തുടങ്ങിയ അന്യഭാഷകളാണ് മാതൃഭാഷയ്ക്ക് പകരം പഠിപ്പിച്ചത്. മാതൃഭാഷയുടെ മാധുര്യം എന്റെ മകൾ അറിഞ്ഞില്ലല്ലോ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഉത്കണ്ഠയ്ക്കും കോപത്തിനും കാരണം. ഭാഷയ്ക്ക് ദേശവുമായി, ചുറ്റുപാടുകളുമായി, പരിസ്ഥിതിയുമായി, കാലാവസ്ഥയുമായി എല്ലാം ബന്ധമുണ്ട്. ഒരു നാടിന്റെ വിചാരധാരയെ, ജീവിതത്തെ, നമ്മുടെ ബന്ധങ്ങളെ ഒക്കെ അടയാളപ്പെടുത്തുന്നത് മാതൃഭാഷയിലാണ്. നമ്മുടേതല്ലാത്ത ഭാഷയെ ഒരു ചിന്തയും കൂടാതെ നാം സ്വീകരിച്ചപ്പോൾ നമ്മുടെ ബന്ധങ്ങളും ആ രീതിയിൽ മാറിപ്പോയി. ഇളയച്ചൻ, ഇളയമ്മ ഇതെല്ലാം അങ്കിളും ആന്റിയുമായി. ഇംഗ്ലണ്ടിൽ ജനിച്ച് വെയിൽ കാണാതെ വളർന്ന കുട്ടികൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടുമ്പോൾ, മഴയെ പറഞ്ഞു വിടുമ്പോൾ അതിനർത്ഥമുണ്ട്. കാരണം അവരുടെ ജീവിതവുമായി ആ കവിതയ്ക്ക് ബന്ധമുണ്ട്. മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ആ പാട്ട് പാടുന്നതിൽ അർത്ഥമില്ല എന്നാണ് പ്രകാശ് രാജ് പറയുന്നത്. നമ്മൾ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്കു നാലിറ്റു വെള്ളം പകരുക എന്നാണ്. ഇതുപോലെ നാം ഉപയോഗിക്കുന്ന ഭാഷയ്ക്ക് നമ്മുടെ ജീവിതാനുഭവങ്ങളുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടാകണമെന്നാണ് പ്രകാശ് രാജ് അഭിപ്രായപ്പെടുന്നത്. ഈ ബന്ധം നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിലെ മാതൃഭാഷ മരിക്കുന്നു. അമ്മയുടെ മുലപ്പാൽ കുട്ടിയുടെ ആരോഗ്യത്തിന് എത്രമാത്രം അനിവാര്യമാണോ അതുപോലെയാണ് മാതൃഭാഷയും. ലേഖകന്റെ മാതൃഭാഷ കന്നഡയാണ്. അത് പഠിക്കണമോ എന്ന ചോദ്യം തന്റെ ജീവിതത്തിൽ വന്നിട്ടേയില്ല എന്ന് അദ്ദേഹം എഴുതുന്നു. ഒരു കുഞ്ഞ് മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സ്വായത്തമാക്കേണ്ട ഒന്നാണത്. മുട്ടിലിഴയാൻ കുഞ്ഞിനെ ആരും പഠിപ്പിക്കേണ്ടതില്ല. അതുപോലെയാണ് ഓരോരുത്തർക്കും മാതൃഭാഷ. ഏതൊരുവനും ആദ്യം വശമാക്കുന്ന ഭാഷയാണത്. മാതൃഭാഷ നല്ലതുപോലെ അറിയുന്ന വ്യക്തിക്ക് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ കഴിയും എന്ന് ലേഖകൻ പറയുന്നുണ്ട്. ജോലിക്ക് വേണ്ടിയും മറ്റു നാടുകളിൽ ജീവിക്കുന്നതിനും അന്യഭാഷകൾ പഠിക്കേണ്ടി വരും. പക്ഷേ മാതൃഭാഷയെ മാറ്റി നിർത്തിക്കൊണ്ടാവരുത് മറ്റു ഭാഷകൾ പഠിക്കുന്നത്. മാതൃഭാഷയിൽ തുടങ്ങി മറ്റു ഭാഷകളിലേക്ക് വ്യാപിപ്പിക്കുന്നതാകണം നമ്മുടെ ഭാഷാ സമീപനം എന്നതാണ് പ്രകാശ് രാജ് അവതരിപ്പിക്കുന്ന ചിന്ത.